ഏകദേശം അര കിലോ മുതൽ ഒരു കിലോ വരെ വരുന്നുണ്ട്. ഇത് ഒരെണ്ണം എഴുന്നൂറ്റി പത്ത് ഗ്രാമായി, അതായത് ഡാർക്ക് കളറുള്ളത്. ഇതെല്ലാം കളയണം. അപ്പോൾ നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി വളർത്തിക്കൊണ്ടുവന്നൊരു പാവൽത്തോട്ടമാണ്. പക്ഷെ അത് നിരാശയാണ് ഉണ്ടായിരിക്കുന്നത്. വെള്ളം കയറിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് വറ്റിച്ച് ഇത് രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളത് ഒന്ന് ശ്രമിച്ച് നോക്കാം. അപ്പം നമ്മൾ അപ്പം നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് പെയ്യണ മഴയും ഇതെല്ലാം ഏകദേശം ഇപ്പം വരെ, ഇപ്പം ഇന്നത്തെ ഈ ഒരു ഡേറ്റ് അഞ്ചാം തീയതി വരെ ഏതാണ്ട് അതിജീവിച്ചെന്ന് പറയാം. പക്ഷേ വെള്ളക്കെട്ട് നന്നായിട്ടുണ്ട്. നമുക്കിതിൻ്റെ വിത്തുകൾ സംഭരിക്കുക എന്നുള്ളതായിരുന്നു ഇതിൻ്റെ ഏറ്റവും പ്രധാനം. ഓണക്കൂർ പാവലാണ്. ഓണക്കൂറെന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിലെ ഒരു ഗ്രാമപ്രദേശത്ത് പണ്ട് മുതലേ ചെയ്തു പോരുന്ന ഒരു ഇനമാണ്. ഒരു പരമ്പരാഗതമായിട്ട് ചെയ്തു പോരുന്ന ഇനമാണ്. രണ്ട് കാര്യങ്ങളാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത്. ഒന്ന്, സാധാരണ പാവൽ കഴിക്കുന്നത് പോലെയുള്ള ആ ഒരു കയ്പിൻ്റേതായ ഒരു മടുപ്പ്, കയ്പ് ചെറുതായിട്ടുണ്ടെങ്കിലും ആ ഒരു മടുപ്പില്ലാത്ത പാവല. എല്ലാവർക്കും ഏത് രീതിയിലുള്ള വിഭവങ്ങളുണ്ടാക്കിയാലും, അതായത് കറി രൂപത്തിലുള്ളതാണെങ്കിലും ഫ്രൈ ആയിട്ട് എടുക്കാനാണെങ്കിലും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തരമാണ്. പിന്നെ അതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൂക്കമാണ്. ഇത് ഏകദേശം അര കിലോ മുതൽ ഒരു കിലോ വരെ വരുമെന്നാണ് പറഞ്ഞത്. ഇതിൽ നമുക്ക് ഇപ്പം പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമുക്ക് വളങ്ങൾ കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ആ ഒരു റേഞ്ചിലേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ഒന്ന് നോക്കണം. ഇതിൻ്റെ വെയിറ്റ് ഏറ്റവും വലുതിനൊക്കെ എന്ത് തൂക്കം കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. പക്ഷേ കറക്റ്റ് ഫെർട്ടിലൈസർ നമുക്ക് ഈ ഡ്രിപ്പ് വഴി കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ, കാരണം ഡ്രിപ്പ് വഴി കൊടുക്കാൻ പറ്റില്ല, കാരണം ഇത് ഇപ്പം ഇങ്ങനെ പൊതഞ്ഞ് പൊതഞ്ഞ് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അത് കാര്യമായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്കിത് വിളവെടുത്ത് എന്തായാലും നോക്കാം. അപ്പോൾ നമ്മൾ അത്യാവശ്യം മൂപ്പായിട്ടുള്ള കായകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം. ഇതാണ് ആദ്യത്തെ കായാണ്. അതിൽ പറ്റിയില്ല. അതിൻ്റെ ഇതിൻ്റെ ഈ ത്രാസിൻ്റെ ആക്യുറസി അറുന്നൂറ് ഗ്രാമാണ്. അപ്പോൾ നമ്മൾ ആ ചെറിയ ത്രാസിൽ പറ്റാത്തതുകൊണ്ട് വലിയ ത്രാസിൽ വെച്ച് നോക്കാം. ഇതിൽ എത്ര നൂറ് കിലോ വരെ പിടിക്കുന്ന ത്രാസായതുകൊണ്ട് കുഴപ്പമില്ല. ഇതുണ്ട്. ഇത് ഒരെണ്ണം എഴുന്നൂറ്റി പത്ത് ഗ്രാമായി. അതുപോലെ തന്നെ എല്ലാം ഏതാണ്ട് ഏകദേശം അതുപോലെയുള്ള തൂക്കം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് അറുന്നൂറ്റി നാൽപ്പത്. ഇതുണ്ടല്ലേ ഈ കൊട്ടയിലിരിക്കുന്ന ഈ പാവലുകൾ എല്ലാം ഏതാണ്ട് ഒരു ആവറേജ് ആ ഒരു വെയിറ്റ് ഉള്ളത് തന്നെയാണ്. ഇത് അറുന്നൂറ്റമ്പത്, ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്. അപ്പോൾ ഇതിൽ നമ്മൾ കണ്ടതിൽ ഏറ്റവും വലുത് ഇതാണ് ഇതാണ് ഇത് എഴുന്നൂറ് ഗ്രാമിന് മുകളിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ പാവൽ ഒരുപക്ഷെ നമ്മൾ കൃത്യമായ വളപ്രയോഗം നമുക്ക് കൊടുക്കാൻ പറ്റി, ആ മഴ കഠിനമായിട്ടുള്ള മഴ വന്നില്ലായിരുന്നുവെങ്കിൽ പാവയ്ക്കെല്ലാം ഒന്നിനു മുകളിൽ വന്നേനെ. നമുക്ക് നമ്മൾ ഇത് ഒട്ടും ശ്രദ്ധിക്കാതെ ഒട്ടും വളപ്രയോഗം നടത്താതെ, അതായത് അടിവളം മാത്രം ഇട്ടുകൊണ്ടുള്ളൊരു കൃഷിയാണ് നമ്മൾ. അതിൽ നിന്നാണ് നമുക്ക് ഈ ഒരു വെയിറ്റൊക്കെ കിട്ടിയത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വീട്ടിലെ ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള ഒരു പാവക്ക വാങ്ങിച്ചാൽ മതിയാവും. ഇതുണ്ടല്ലേ, അറുന്നൂറ്റി ഒന്ന് ഗ്രാമുണ്ട്. ഇതൊന്ന് മുറിച്ചുകൂടി കാണിക്കാം ഇതിൻ്റെ അകം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പം നമ്മൾ പത്ത് കിലോ പാവൽ എടുത്ത് പത്ത് കിലോ പാവക്ക ഉണ്ടായിരുന്നത്, അതിൽ ഇത്രയും വിത്തുകളാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ അകത്ത് നമ്മളിങ്ങനെ താന്ന് കിടക്കുന്ന വിത്തുകൾ മാത്രമാണ് എടുക്കുന്നത്, പ്രോസസ്സ് ചെയ്ത് എടുത്തതാണ്. ബാക്കിയുള്ളത് നമ്മൾ ഇതെല്ലാം കളയണം. നമുക്ക് ഇത്രയും വിത്തുകളാണ് ഇതിൽ കിട്ടിയിട്ടുള്ളത്. ഇതിൽ നിന്ന് കുറച്ചുകൂടി സോർട്ട് ചെയ്ത് കളയാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഏറ്റവും നല്ല വിത്തുകൾ മാത്രമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് നിന്ന് എടുക്കേണ്ടത്. നല്ല, അതായത് ഡാർക്ക് കളറുള്ളത് ഇതെല്ലാം കളയണം. ഇത് ഞാൻ ഇത് കൃഷി ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ വിത്ത് എവിടുന്നെങ്കിലും വാങ്ങിക്കുകയോ ഒന്നും ചെയ്തതല്ല. നമ്മുടെ ചേർത്തലയിലുള്ള വി പി സുനിൽ, ഫാർമർ സുനിൽ, അദ്ദേഹമാണ് എനിക്കിതിൻ്റെ വിത്തുകൾ എവിടുന്നോ സംഘടിപ്പിച്ച് കുറച്ച് തന്നിട്ട് പുള്ളി പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കി പുള്ളിക്ക് ഓണക്കാല കൃഷിക്ക് കൊടുക്കുക എന്നുള്ളതാണ് പുള്ളി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ വിത്ത് തന്ന ഫാർമർ സുനിൽ ഞാൻ ഒരു നന്ദി ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഇത് വിത്ത് എടുത്തുകൊണ്ട് പോകുന്നതിൻ്റെ പുറകെ ചെറിയൊരു മഴ പെയ്തു. അപ്പോൾ നമുക്കതിൽ നിന്ന് മാക്സിമം കിട്ടാവുന്ന എടുക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.